യെസ്, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ ധനുമാസം 3-ാം തീയതി ആയിരിക്കുകയാണ്. ഇനിയും ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞാൽ മണ്ഡലകാലം അവസാനിക്കുകയാണ്. അതിനുശേഷം പിന്നീട് മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറക്കും. അപ്പോൾ ഈ വർഷത്തെ മണ്ഡലകാലത്തിൻ്റെ അവസാന ആഴ്ചയിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ അഭൂതപൂർവമായ ഭക്തജന തിരക്ക് ശബരിമല സന്നിധാനത്തുണ്ടാകുന്നു. മാത്രമല്ല, ഈ വർഷം ഈ പുല്ലുമേട് സത്രം അതോടൊപ്പം തന്നെ എരുമേലി വഴിയുള്ള രണ്ട് കാനന പാതകളിലൂടെയും ശബരീശ സന്നിധിയിലേക്ക് എത്തുന്ന ഭക്തരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ടായിരിക്കുകയാണ്. ഈ തിരക്ക് കാരണം ഇപ്പോൾ ഈ കാനനപാതയിലൂടെ എത്തുന്ന അയ്യപ്പന്മാരുടെ ഇതിലും വലിയ തോതിലുള്ള നിരീക്ഷണം ഇപ്പോൾ ഏർപ്പെടുത്തുന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മിഥുൻ മുരളി ശബരിമല സന്നിധാനത്ത് നിന്നും ചേരുകയാണ്. മിഥുൻ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഒരു മണ്ഡലകാലം അങ്ങനെ അവസാനിക്കുകയാണ്. ഇനി ഒരാഴ്ചയൂടെ കഴിഞ്ഞാൽ ആ മണ്ഡലകാലം കഴിയുന്നു. പിന്നീട് മകരവിളക്ക് മഹോത്സവത്തിനായി 31-ാം തീയതി നട തുറക്കും. അപ്പോൾ മിഥുൻ നിൽക്കുമ്പോൾ ആ പുറകിൽ കാണാൻ കഴിയുന്നുണ്ട് വലിയ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നു. എന്താണ് ശബരിമലയിൽ നിന്നും പറയാനുള്ളത്?
ഗൗതം, സ്വാമി ശരണം. ഇടമുറിയാത്ത ഭക്തജനത്തിരക്കാണ് ഈ മണ്ഡലകാലത്ത് ഇതുവരെ സന്നിധാനത്ത് നിന്ന് കണ്ടത്. അതിൽ മാറ്റമില്ല. ശരണമന്ത്രം മുഖരിതമായി തടസ്സങ്ങളോ പ്രതിബന്ധങ്ങളോ ഒന്നും അയ്യപ്പ ദർശനത്തിന് തടസ്സമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് ആയിരങ്ങൾ ലക്ഷങ്ങൾ സന്നിധാനത്തേക്ക് ഒഴുകിയെത്തുകയാണ്. ആ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് എനിക്ക് പിന്നിൽ ഫ്ലൈ ഓവറിൽ കാണുന്നത്. എല്ലാ മണിക്കൂറുകളും തിരക്കാണ് സന്നിധാനത്ത്. ഈ മണ്ഡലകാലത്ത് എല്ലാ ദിവസവും ഇതേ കാഴ്ച തന്നെയാണ് കാണുവാൻ ഉണ്ടായിരുന്നത്. 97,000-ന് മുകളിൽ ഭക്തർ ഇന്നലെ ദർശനം നടത്തി. ഈ മാസങ്ങളിൽ 80,000-ന് മുകളിൽ ഭക്തർ ഇതുവരെയും ഓരോ ദിവസവും പ്രതിദിനം ശരാശരി സന്നിധാനത്തേക്ക് ദർശനത്തിനെത്തുന്നു എന്നുള്ളതാണ്. അയൽ സംസ്ഥാന ഭക്തജനങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഇത്തവണ ഉള്ളത്. പുൽമേട് സത്രം കാനനപാതയിലൂടെ എത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാനനപാതയിലൂടെ എത്തുന്ന ഭക്തരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവിനെ പറ്റി പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ നിരീക്ഷണവും വനം വകുപ്പും പോലീസും ചേർന്ന് കാനനപാതകളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് 12 മണി വരെയാണ് സത്രം പുൽമേട് പാതയിലൂടെ ഭക്തരെ കടത്തിവിടുന്നത്. സത്രം പുൽമേട് പാതയിലൂടെ ശരാശരി 4000-ന് മുകളിൽ ഭക്തർ പ്രതിദിനം സന്നിധാനത്തേക്ക് എത്തുമ്പോൾ എരുമേലി അഴുതക്കടവ് പാതയിലൂടെ 1500-നും 3000-നും ഇടയിൽ ഭക്തർ സന്നിധാനത്തേക്ക് പ്രതിദിനം എത്തുന്നുണ്ട്. കുഞ്ഞയ്യപ്പന്മാർ, കുഞ്ഞുമാളികപ്പുറങ്ങളൊക്കെ ധാരാളം എത്തുന്ന ദിവസമാണ്. ഇനി ഡിസംബറിന്റെ അവസാന വാരത്തേക്ക് എത്തുമ്പോൾ വലിയ തിരക്ക് ക്രമാതീതമായി വർദ്ധിക്കുന്നതിനുള്ള ഒരു സാധ്യത വിലയിരുത്തപ്പെടുന്നുണ്ട്. അവധിയുടെ ദിവസങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ കുഞ്ഞയ്യപ്പന്മാരുമൊക്കെയായി ഇനിയും ഭക്തജനങ്ങൾ കൂടുതലായി എത്തുന്നതിനുള്ള ഒരു സാധ്യത ഡിസംബർ അവസാന വാരത്തിൽ ഈ മണ്ഡല പൂജയുടെ അടുത്ത ദിവസങ്ങളിലൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. നടവരവിലുമൊക്കെ വലിയ റെക്കോർഡ് വരുമാനമാണ് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. 210 കോടിയാണ് ഇതുവരെയുള്ള കണക്ക് പ്രകാരം നടവരവായിട്ട് ലഭിച്ചിരിക്കുന്നത്. റെക്കോർഡ് വർധനവാണ്, മുൻവർഷത്തേക്കാൾ കൂടുതലാണ്. ഒപ്പം അരവണ വിൽപ്പനയിലൂടെ മാത്രം 106 കോടി രൂപ ലഭിച്ചിട്ടുണ്ട്. അരവണ വിൽപ്പനയിൽ 4 ലക്ഷം ടിൻ അരവണയാണ് ശരാശരി പ്രതിദിനം വിറ്റുപോകുന്നത്. അതുകൊണ്ട് തന്നെ അരവണ വിൽപ്പനയിൽ പ്രതിസന്ധി നേരിടുന്നുണ്ട്. കരുതൽ ശേഖരത്തിൽ കുറവുണ്ട്. 10 ലക്ഷം കരുതൽ ശേഖരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് 20 ടിൻ അരവണ മാത്രമാണ് ഒരാൾക്ക് ഇപ്പോൾ കൊടുക്കുന്നത്. ബോക്സ് അരവണ നൽകുന്നില്ല. കുഞ്ഞി അയ്യപ്പന്മാരെയും കുഞ്ഞു മാളികപ്പുറങ്ങളെയും ഒക്കെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. കൂടുതലായി എത്തുന്ന ദിവസങ്ങളാണ്. സ്വാമി ശരണം.
സ്വാമി ശരണം.
എങ്ങനെയുണ്ടായിരുന്നു മലകയറ്റമൊക്കെ? നന്നായിരുന്നോ? ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ടാണ്.
എവിടുന്നാ വരുന്നേ?
തടുക്കശ്ശേരി, തടുക്കശ്ശേരി നിന്ന് കോങ്ങാട്, പാലക്കാട് തടുക്കശ്ശേരി.
സ്വാമി ശരണം.
സ്വാമി ശരണം.
അയ്യപ്പസ്വാമിയെ കാണാൻ പോകുന്നതിന്റെ ആ ഒരു ഇതിൽ നിൽക്കുവാണേ.
ആ.
ഹാപ്പിയാണോ മല കയറി വന്നപ്പോൾ?
ആ.
നല്ല ഹാപ്പി. ഇനിയിപ്പോൾ കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ അയ്യപ്പസ്വാമിയെ കാണും, അതിൻ്റെ ഒരു സന്തോഷമായിരിക്കും അല്ലേ?
ആ. ഹാപ്പി.
എവിടുന്നാ വരുന്നേ?
നാദാപുരം.
ഇനി കുറച്ച് സമയം കഴിഞ്ഞാൽ അയ്യപ്പസ്വാമിയെ കാണും, അപ്പോൾ ഒരു എങ്ങനെ ഉണ്ടായിരുന്നു മലകയറ്റമൊക്കെ അച്ഛൻ്റെയും ഒക്കെ കൂടെ?
നല്ലതായിരുന്നു.
ഈ ദിവസങ്ങളിൽ കുഞ്ഞയ്യപ്പന്മാരും കുഞ്ഞു മാളികപ്പുറങ്ങളും ഇനിയുള്ള ഡിസംബർ അവസാന വാരത്തോടെത്തുമ്പോൾ കൂടുതൽ കുഞ്ഞയ്യപ്പന്മാരും കുഞ്ഞു മാളികപ്പുറങ്ങളും ഒക്കെ എത്തുന്നതിനുള്ള സാധ്യതകൾ വിലയിരുത്തപ്പെടുന്നു. എന്തായാലും വലിയ തിരക്ക് ഇപ്പോൾ നമുക്ക് ഫ്ലൈ ഓവറിൽ നിന്നും ദൃശ്യങ്ങൾ കാണാം. ഫ്ലൈ ഓവറിൽ വലിയ തിരക്കാണ്, താഴെ നടപ്പന്തലിലും തിരക്കാണ്. തിരക്ക് കൂടുന്ന മണിക്കൂറുകളിൽ മരക്കൂട്ടത്തിൽ നിന്നും ക്യൂ ക്രമീകരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാക്കിയത് മരക്കൂട്ടം മുതൽ ക്യൂ ക്രമീകരിച്ചുകൊണ്ടാണ്. ചില മണിക്കൂറുകളിലൊക്കെ കൂടുതൽ സമയം, അത് ചിലപ്പോൾ മണിക്കൂറുകൾ വരെയൊക്കെ ഈ തിരക്ക് കൂടുന്ന സമയങ്ങളിൽ ഭക്തർക്ക് മരക്കൂട്ടം മുതൽ ക്യൂ നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ബാച്ചുകളായി തിരിച്ചുകൊണ്ട് ഘട്ടം ഘട്ടമായിട്ടാണ് മരക്കൂട്ടം മുതൽ നടപ്പന്തൽ വരെ ക്യൂ ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നീട് മിനിറ്റിൽ 60 മുതൽ 70 ഭക്തരെ 18-ാം പടി കയറ്റിവിടുന്നു. ഈ 18-ാം പടി മിനിറ്റിൽ കയറ്റുന്ന ഭക്തരുടെ എണ്ണത്തിൽ വർധനമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഈ പോലീസ് അയ്യപ്പന്മാർ നടത്തുന്നുണ്ടെങ്കിലും 60 മുതൽ 70 വരെ ഭക്തരെയാണ് നിലവിൽ 18-ാം പടി മിനിറ്റിൽ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഫ്ലൈ ഓവറിലേക്ക് എത്തുമ്പോൾ സാവധാനമാണ് ഇപ്പോൾ ക്യൂ മുന്നോട്ട് നീങ്ങുന്നത്. വളരെ സാവധാനം മുന്നോട്ട് നീങ്ങി സോപാനത്തിന് സമീപത്തേക്ക് അയ്യപ്പ ദർശനത്തിന് ഏകദേശം നിമിഷങ്ങൾ മാത്രമുള്ള ഭക്തരുടെ കാഴ്ചയാണ് കാണുന്നത്. ഈ ഫ്ലൈ ഓവറിലെ ദൃശ്യങ്ങൾ നോക്കിയാലും ഇതിൽ മലയാളികളെക്കാൾ കൂടുതൽ അയൽ സംസ്ഥാന ഭക്തജനങ്ങൾ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമൊക്കെയുള്ള ഭക്തർ ഉണ്ട് എന്നുള്ളതാണ് സൂക്ഷ്മമായ ഒരു വിലയിരുത്തൽ നടത്തിയാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഡിസംബർ രണ്ടാമത്തെ ആഴ്ച മുതൽ തന്നെ മലയാളികളെക്കാൾ കൂടുതൽ എന്ന് പറയാവുന്ന വിധം അയൽ സംസ്ഥാന ഭക്തർ എത്തുന്നു എന്നുള്ള ഒരു പ്രത്യേകതയുമുണ്ട്. എന്തായാലും വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. ഇനിയുള്ള ദിവസങ്ങളിലും തിരക്കിനുള്ള സാധ്യതകൾ വിലയിരുത്തപ്പെടുന്നു. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ തവണ ദേവസ്വം ബോർഡ് പ്രസിഡന്റോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളോ ശബരിമലയിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഈ തീർത്ഥാടനകാല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. പോലീസിന്റെ നിയന്ത്രണത്തിലാണ് മുഴുവൻ സമയവും സന്നിധാനത്തെ തിരക്ക് ക്രമീകരണവും മറ്റും ഉള്ളത്. സാധാരണഗതിയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളോ സന്നിധാനത്ത് ഉണ്ടാകേണ്ടതാണ്, ക്യാമ്പ് ചെയ്യേണ്ടതാണ്. ഈ യോഗങ്ങൾ നടക്കുന്ന സമയത്താണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സന്നിധാനത്തേക്ക് എത്തുന്നത്. ഡിസംബർ 17-ാം തീയതി ഒരു യോഗം 2 ദിവസം മുൻപ് നടന്നിരുന്നു.
Okay
ഇനി അടുത്ത യോഗം നടക്കാൻ പോകുന്നത് ഡിസംബർ 26-ാം തീയതിയാണ്. തങ്കയങ്കി ഘോഷയാത്രയും ഒപ്പം മണ്ഡലപൂജ കാലയളവ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ആ യോഗത്തിലാണ്.
okay Mithun, okay
അപ്പോൾ ആ യോഗങ്ങളുമായി ബന്ധപ്പെട്ടാണ് ദേവസ്വം ബോർഡ് പ്രതിനിധികൾ സന്നിധാനത്ത് എത്തുന്നത് എന്നുള്ള ഒരു കാര്യം കൂടി എടുത്തു പറയുന്നു.
okay. എന്തായാലും ശബരിമല സന്നിധിയിൽ വലിയ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുവെന്നാണ് മിഥുൻ മുരളി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനിയും ഒരാഴ്ച മാത്രമാണ് മണ്ഡലകാലം ഈ വർഷം അവസാനിക്കാൻ ശേഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കാനനപാതയിലൂടെയുള്ള അയ്യപ്പന്മാരുടെ എണ്ണവും വലിയ തോതിൽ വർദ്ധിക്കുന്നുണ്ട്. ഒരു ചെറിയ ഇടവേള എടുത്ത ശേഷം മറ്റു വാർത്തകളിലേക്ക്.